പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിൽ ഒരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അനാമിക വിഷ്ണു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അഥവാ അങ്ങനെ അനാമിക പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ അതൊരു പോക്സോ ആക്ടിൽ പെടുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന വിഷ്ണുവിന്റെ പേരിൽ കേസ് എടുക്കും, അതാണ് അതിന്റെ നടപടിയും കാര്യങ്ങളൊക്കെ. എന്തായാലും നിലവിൽ ഇവരെ ചുറ്റിപ്പറ്റിയിട്ട് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. മനോരമ ന്യൂസിനകത്താണ് ആ ഒരു വാർത്ത വന്നത്. ഞാൻ ആ വാർത്ത വായിക്കാം. വിവാഹം കഴിഞ്ഞിട്ട് എട്ടാം മാസം പ്രസവം, പോക്സോ കേസെടുത്ത് പോലീസ്. അനാഥാലയം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം പ്രസവിച്ചു. ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഈ വിഷ്ണുവും അനാമികയും വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള ഉദയഗിരിജയും ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അനാമിക പെട്ടെന്ന് ഏഴാം മാസത്തിൽ ഡെലിവറി ആയതിൻ്റെ ഒരു കാര്യം ആ ഒരു ആങ്കർ ചോദിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാല് വഴുതി വീണ്, അതായത് ബാത്റൂമിൽ കാല് തെന്നി വീണതിൻ്റെ പേരിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡെലിവറി സംഭവിച്ചതെന്നാണ് അനാമികയുടെ അമ്മായിമ്മ, അതായത് ഈ വിഷ്ണുവിൻ്റെ അമ്മയായിട്ടുള്ള Udaya Girija പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത കേട്ടപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഇരുന്ന് ആലോചിക്കുവാണ്, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ ഇവരെന്തിനായിരുന്നു സോഷ്യൽ മീഡിയ എല്ലാം അറിയിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കല്യാണം നടത്തിയത് അല്ലേ? ആരെയും അറിയിക്കാതെ അങ്ങ് കല്യാണം നടത്തിച്ചാൽ പോരായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് നിലനിൽക്കുമെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാര്യം ആ ഒരു പയ്യൻ ഓൾറെഡി ഈ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് അവർക്കൊരു കുട്ടിയായി. അപ്പം ഈ ഒരു കേസ് എത്രത്തോളം നിലനിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇവിടെ പ്രശ്നം വരാൻ പോകുന്നത് ഇവരുടെ ഓർഫനേജിനെ ചുറ്റി പറ്റിയിട്ടായിരിക്കും. ഈ ഓർഫനേജിൽ നിന്നാണല്ലോ ഈ വിഷ്ണു ഈ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടിയതും അവിടെ നിന്നല്ലേ ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതും. അപ്പം ഈ ഓർഫനേജിന് എന്തുമാത്രം സുരക്ഷത ഉണ്ട് എന്ന തരത്തിലൊക്കെ ആയിരിക്കും ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നത്. സോ അതൊക്കെ തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യം വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണിത്. ഇനി വാർത്ത നമുക്ക് ഒന്ന് വായിക്കാം. പത്തനംതിട്ട അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായതെന്ന് ശിശുക്ഷേമ സമിതി റിപ്പോർട്ടിലാണ് നടപടി. അനാഥാലയ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ ആണെന്ന് വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് police F I R register ചെയ്തത്. ആരെയും പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. ഓക്കെ, നിലവിൽ ആരെയും പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ കേസ് നിലനിൽക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഞാൻ വേണം ഒന്നുകൂടെ വായിക്കാം.
പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി എടുത്തതിന് ശേഷമാണ് പോലീസ് എഫ് ഐ ആർ ഇട്ടത്. ഓക്കെ, അപ്പോൾ അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഡോക്ടർക്ക് ഒരിക്കലും കള്ളത്തരം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഡോക്ടർ തന്നെ ഇതിനകത്ത് കൺഫേം ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലൊക്കെയാണ് ഈ ഒരു വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു വ്യക്തമായ ഒരു ആൻസർ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് മാത്രമല്ല, ഇവിടെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഈ ഈ ഓർഫനേജിലുണ്ടായിരുന്ന മുൻ വാർഡൻ്റെ കുറച്ച് വെളിപ്പെടുത്തലൊക്കെ ഉണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റെല്ലാം നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ. എന്തായാലും അതിൻ്റെ ഒരു മറുപടിയൊക്കെ ഈ ഉദയഗിരിജയൊക്കെ വന്നിരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ അവിടുത്തെ ഓർഫനേജിലെ ഒരു അന്തേവാസിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു ലേഡി എനിക്ക് ആ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് അവിടുത്തെ ഒരു അന്തേവാസി പറയുന്നുണ്ടായിരുന്നു, അവർക്ക് അവിടെ ഈ പറയുന്ന വേണ്ടത്രയും ഫുഡും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല, അവിടെയുള്ള സകല ജോലികളും ആ ഒരു പെൺകുട്ടിയും കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത് എന്ന തരത്തിലൊക്കെയായിരുന്നു ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ വീഡിയോ പുറത്ത് വിട്ടിട്ടില്ല, അത് എനിക്ക് പുറത്ത് വിടേണ്ട ആവശ്യമില്ല. കാര്യം അത് ന്യൂസ് ചാനൽസോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ അതോറിറ്റീസോ അവർക്കെങ്ങാനും ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തന്നെ ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. എന്തായാലും സന്ധ്യ പല്ലവിയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഉദയഗിരിജയ്ക്ക് ഒരു മറുപടി എന്ന തരത്തിലായിരുന്നു അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ വന്നിട്ട് രണ്ട് ദിവസമായി, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഓൾഡ് ഏജ് ഹോമിൽ അതിക്രമിച്ച് കയറി അമ്മമാരുടെ വീഡിയോ എടുത്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ എൻ്റെ അടുത്ത് ചിൽഡ്രൻസ് ഹോമിലെ ഓൾഡ് ഏജ് ഹോമിലെയും കാര്യങ്ങൾ നോക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്. ഒന്നത്. രണ്ടാമത്തെ ഒന്ന് ഒന്നത് രണ്ടാമത്തെ കാര്യം, എനിക്ക് സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റത്തില്ല ചിൽഡ്രൻസ് ഹോമിലെ. അതുകൊണ്ട് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു കൊട്ടാരക്കര വെച്ച്. ഞാൻ മൂന്ന് മാസം കിടപ്പിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ കുറേ കാലം കഴിഞ്ഞ് നടക്കാൻ തുടങ്ങിയത്.
ഇവർ ഓൾഡ് ഏജ് ഹോമിൽ അതിക്രമിച്ച് കയറിയിട്ട് അവിടുത്തെ അന്തേവാസികളുടെ വീഡിയോ ഒക്കെ എടുത്ത് എന്ന തരത്തിലൊക്കെ ആയിരുന്നു ഈ പറയുന്ന ഉദയഗിരിജ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ ഇവരുടെ പേരിൽ കേസും ആയിട്ടുണ്ടായിരുന്നു. ഇവരെ കൊണ്ട് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പോലീസുകാർ. ഓക്കെ, അതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇവർ പറഞ്ഞു വരുന്നത്. അതായത് ഇവർക്ക് ഒരു ആക്സിഡൻറ്റിന് ശേഷം നേരെ സ്റ്റെപ്പ് കയറാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് അവിടെ പോയിട്ട് വീഡിയോ എടുക്കുന്നത്? അഥവാ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ C C T V footage നിങ്ങൾ പുറത്ത് വിടണം എന്നാണ് ഇവർ പറയണത്.
എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയും ചെയ്തു. കൂടെ എൻ്റെ കൂടെ ഇൻ്റ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുട്ടിയും പറഞ്ഞു, ചേച്ചി ഓൾഡ് ഏജ് ഹോമിൽ നിന്നോ ഞാൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കരാറിൻ്റെ പുറത്ത് ഞാൻ ചേച്ചിയോടും പറഞ്ഞിട്ടാണ് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയത്. ചേച്ചി എന്തർത്ഥത്തിലാണ് ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അടുത്തത്, നമുക്കൊരു നേരത്തെ ആഹാരമോ വസ്ത്രമോ പാർപ്പിടമോ തരുമ്പോൾ ആ നിങ്ങളോട് സ്നേഹമുള്ളവർ ഒരു പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ ഒരു ദിവസം കണ്ട എന്നോട് എന്തിനാ ചേച്ചി അവരവരുടെ കഷ്ടപ്പാട് പറയുന്നത്?
ശരിക്കും അവിടുത്തെ അന്തേവാസികൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാവും. ഈ ഉദയഗിരിജയുടെ പേരിൽ കേസെടുക്കേണ്ട അവസ്ഥ വരും. ഉദയഗിരിജ എന്ന് പറയുന്ന ലേഡി ഇട്ട വീഡിയോയ്ക്കകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ സി ഡബ്ല്യു സിയിലുള്ള ആൾക്കാരും പിന്നെ വേറെ പോലീസുകാരോ ഒക്കെ വന്നിട്ട് അവിടെ അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ചിട്ട് അവിടെ ഒരു പ്രശ്നവുമില്ലെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് പോയെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പൊ ഇവർ പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് പറയേണ്ടത്? അത് മാത്രമല്ല, ഇവരുടെ കയ്യിൽ തെളിവ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
എന്തിനാ പറയുന്നത്? അതിനുള്ള മറുപടി ചേച്ചി എനിക്ക് താ. ഇനി പിന്നെ ചേച്ചി പറയുന്നതാണ്, കുട്ടികളുടെ വീഡിയോ എടുക്കാൻ ചെന്നു, കുട്ടികളപ്പം എന്നെ വഴക്ക് പറഞ്ഞു, ഞാനുമായിട്ട് വഴക്കുണ്ടായപ്പം ചേച്ചി എന്നെ പറഞ്ഞു വിട്ടെന്ന്. ആദ്യം കുട്ടികളുമായിട്ട് വഴക്കിട്ടെ, കുട്ടികളുമായിട്ട് വഴക്കും ഇട്ടിട്ടില്ല, കുട്ടികളുമായിട്ട് നല്ല സ്നേഹമായിരുന്നു. ആ കുട്ടികളെ ചേച്ചി പറഞ്ഞ് വീഡിയോ ഇരിപ്പുണ്ട്, കേസ് കൊടുത്തപ്പം ആ വീഡിയോ ഒക്കെ സബ്മിറ്റ് ചെയ്തെന്ന്. ആ വീഡിയോ ഒന്ന് പുറത്ത് കാണിക്കണം, ഞാൻ നിന്നപ്പോൾ ഉള്ള വീഡിയോകളൊന്ന് പുറത്ത് കാണിക്കണം. പേൻ തലയിൽ പേൻ ഇങ്ങനെ നുരഞ്ഞു പൊങ്ങുക, അതെല്ലാം കൂടി ഞാനും ഈ സുമയും കൂടി നിന്നാണ് എണ്ണയൊക്കെ തേച്ച് വൃത്തി ചീകി വൃത്തിയാക്കി പേനൊക്കെ കൊന്ന് ആ കുട്ടികളെ കുളിപ്പിച്ച് സ്കൂളിൽ വിടുന്നത്.
കുട്ടികളെ പറ്റിയിട്ടാണ് പറയണത്. ഏഹ് ഇതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. സി ഡബ്ല്യു സി ഒക്കെ സി തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷിക്കുക തന്നെ വേണം. കാര്യം പോരാത്തതിന് ഇപ്പോൾ ഒരു പോക്സോ കേസ് വന്നിട്ടുണ്ട്, മനസ്സിലായല്ലോ. അപ്പം ഇനി തീർച്ചയായിട്ടും ഇനി ബാക്ക് ടു ബാക്ക് അവിടെ അന്വേഷണവും കാര്യങ്ങളും എല്ലാം വരും. അല്ലെങ്കിൽ കാര്യം അല്ലെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അന്വേഷണം വന്നില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും അവിടെ പോയി അന്വേഷിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. പ്രത്യേകിച്ച് അവരുടെ സി സി ടി വി റെക്കോർഡൊക്കെ എടുത്ത് നോക്കി തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ കിട്ടും.
മനസ്സിലായോ? ആ ഫുട്ടേജൊക്കെ ഒന്ന് വിട് ചേച്ചി, സി സി ടി വിയിലുള്ള ആ ഫുട്ടേജൊക്കെ ഒന്ന് വിട്, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ ഈ തല്ലുന്ന ബഹളം ഉണ്ടാക്കി വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, അതും കൂടിയൊക്കെ ഒന്ന് വിടണേ, ഞാനും കൂടി ഒന്ന് കാണട്ടെ. ഞാൻ ചെയ്യാത്ത ഒരു കാര്യം ഞാനും കൂടി ഒന്ന് കാണട്ടെ. ഞാൻ പോകുന്നതിൻ്റെ തലേന്നാണ് അമ്മമാരെന്നോട് പറഞ്ഞത്, ഞങ്ങൾക്ക് പുളിച്ച കഞ്ഞി കിട്ടി ഇങ്ങനെ, അമ്മ ഇത് എന്നും ഇങ്ങനെ തരുമെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മമാർ പറഞ്ഞത്, മിക്ക സമയവും അന്നദാനം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം തിളപ്പിച്ചൂറ്റി കഞ്ഞിയായിട്ടും ചോറായിട്ടും തരുമെന്ന്. അതവിടെ നിൽക്കട്ടെ. കുട്ടികളടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിതാണോ തരുന്നത്? കുട്ടികൾ പറഞ്ഞത് അമ്മമാർക്ക് മാത്രമേ കൊടുക്കൂ, ഞങ്ങൾക്ക് കൊടുക്കത്തില്ല,
അവിടുത്തെ പ്രായം ചെന്ന അമ്മമാർക്ക് പുളിച്ച കഞ്ഞിയാണ് കൊടുക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അവിടുത്തെ മുൻ വാർഡനാണിത്, അത് ആലോചിക്കുക. അപ്പം അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്, നിസ്സാരപ്പെട്ട് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഓൾറെഡി ഒരു പോക്സോ കേസായി, പിന്നെ താണ്ട നിങ്ങളുടെ ഓർഫനേജിനെ ചുറ്റി പറ്റിയിട്ട് ഒരു വലിയൊരു അലിഗേഷനായി. അപ്പോൾ ഇതിനൊരു വ്യക്തത നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും ഇത്?
തരില്ലെന്ന്. അതെന്തുകൊണ്ടാ? സി ഡബ്ല്യു സിയുടെ ഫണ്ടിൽ അവർ ചെയ്തു തന്ന ബിൽഡിങ്, സി ഡബ്ല്യു സിയുടെ പിന്നെ ശുപാർശയിൽ അവിടെ വന്ന കുട്ടികൾ, പിന്നെ അവരുടെ ഒരു അന്വേഷണം എപ്പോഴും ഉണ്ടായത് കൊണ്ടാണ് അവർക്കത് കൊടുക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഫുഡും അവർക്ക് കൊടുത്തേന്. ഞാൻ കേസ് കൊടുത്തു. ഞാൻ അവിടെ വന്നിട്ട് ഈ രണ്ട് കുട്ടികളെ, അതായത് ഈ അമ്പിളി എന്ന് പറയുന്ന കുട്ടിയെയും പിന്നെ ലക്ഷ്മിയെയും അവിടുന്ന് ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റണം, അവർക്ക് അമ്പിളി എന്ന് പറയുന്ന പെൺകുട്ടി പിന്നെ ഈ ഒമ്പത് വയസ്സും മൂന്നേ മുക്കാൽ വയസ്സും പ്രായമുള്ള കുട്ടിയുടെ കുട്ടികളുടെ അമ്മയാണ്. ഏഹ് പോഷകാഹാരമില്ല. നേരം വെളുത്ത് ആറ് മണി തൊട്ട് തുടങ്ങുന്ന ജോലിയാണ്. ആ ഓൾഡ് ഏജ് ഹോമിലുള്ള അത്രയും ആൾക്കാരുടെ തുണി കഴുകണം, അവർക്ക് മൂന്ന് നേരം കഴിക്കുന്ന പാത്രം കഴുകണം, അവിടെ മൊത്തം അടിച്ചു വാരണം. ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന കിടപ്പ് രോഗികളുടെ മലമൂത്ര വിസർജനം നിങ്ങൾ ഗ്ലൗസ് കൊടുക്കുമോ? നിങ്ങൾ ഗ്ലൗസ് കൊടുക്കുമായിരുന്നു ആ കുട്ടിക്ക് അതൊക്കെ വാരാനായിട്ട്?
ഓക്കെ, ഈ അമ്പിളി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവർ ഒരു ഇവരെനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ. എന്തായാലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ പുറത്ത് വിടുന്നതായിരിക്കും. എന്നാലും ഇതിനൊരു വ്യക്തമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഉദയഗിരിജയുടെ ഭാഗത്തു നിന്ന് കൊടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. പക്ഷേ ഇതിനകത്ത് ഈ ഒരു പോക്സോ കേസ് നിലനിൽക്കുമെന്ന് എനിക്കത്ര ഉറപ്പില്ല. കാര്യം ഓൾറെഡി ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ഏഹ് അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു. പക്ഷേ ഈ ഒരു സ്ഥാപനത്തെ ചുറ്റി പറ്റിയിട്ടായിരിക്കും ഇനി പ്രശ്നങ്ങൾ വരാനായിട്ട് പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.